മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഇരുപത്തിരണ്ട്. യേശു പിന്നെയും ഉപമകളിലൂടെ അവരോട് സംസാരിച്ചു.
സ്വർഗരാജ്യം തന്റെ മകനുവേണ്ടി കല്യാണ വിരുന്നൊരുക്കിയ രാജാവിനോട് തുല്യം. അദ്ദേഹം ക്ഷണിക്കപ്പെട്ടിരുന്നവരുടെ അടുത്തേക്ക് ഭൃത്യന്മാരെ അയച്ച് അവരോട് വിരുന്നിനു വരുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവർ വരുവാൻ കൂട്ടാക്കിയില്ല. വിരുന്നു തയ്യാറായിരിക്കുന്നു, കാളകളെയും തീറ്റിക്കൊഴുപ്പിച്ച മൃഗങ്ങളെയും അറുത്ത് സകലവും സജ്ജമായിരിക്കുന്നു. കല്യാണ വിരുന്നിന് വരുവിൻ എന്ന് നിങ്ങൾ പോയി ക്ഷണിക്കപ്പെട്ടവരോട് പറയുവിൻ എന്നു പറഞ്ഞ് അദ്ദേഹം വേറെ കുറെ ഭൃത്യന്മാരെ കൂടി അയച്ചു. എന്നാൽ അവർ ഒട്ടും ഗവനിക്കാതെ ഒരുത്തൻ തന്റെ വയലിലേക്കും മറ്റൊരുത്തൻ തന്റെ വ്യാപാരത്തിനും പോയി. ശേഷിച്ചവർ അദ്ദേഹത്തിന്റെ ഭൃത്യന്മാരെ പിടിച്ച് അപമാനിക്കുകയും കൊല്ലുകയും ചെയ്തു. രാജാവിന് ക്രോധം ജ്വലിച്ചു. അദ്ദേഹം തന്റെ സൈന്യത്തെ അയച്ച് ആ കൊലപാതകന്മാരെ നശിപ്പിക്കുകയും അവരുടെ പട്ടണം ചുട്ടുകളയുകയും ചെയ്തു. അനന്തരം അദ്ദേഹം വേലക്കാരോട് പറഞ്ഞു, കല്യാണ വിരുന്നു തയ്യാറായിരിക്കുന്നു, ക്ഷണിക്കപ്പെട്ടവർ അതിന് യോഗ്യരായില്ല. നിങ്ങൾ തെരുവിൽ ചെന്ന് കാണുന്നവരെ എല്ലാം വിരുന്നിന് ക്ഷണിക്കുവിൻ. അങ്ങനെ വേലക്കാർ പുറപ്പെട്ടു തെരുവുകളിൽ ചെന്ന് കണ്ണിൽ കണ്ട സകലരെയും നല്ലവരെയും ദുഷ്ടരെയും വിളിച്ചുകൂട്ടി. വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറഞ്ഞു. അതിഥികളെ കാണാൻ രാജാവ് കടന്നുവന്നു. വിവാഹവസ്ത്രം ധരിക്കാത്ത ഒരാൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം അവനോട്, സ്നേഹിത, വിവാഹവസ്ത്രം കൂടാതെ താങ്കൾ അകത്തു കയറിയതെങ്ങനെ എന്ന് ചോദിച്ചു. അയാൾക്ക് മറുപടി ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അപ്പോൾ രാജാവ് തന്റെ സേവകരോട്, ഇയാളെ കൈയും കാലും കെട്ടി പുറത്ത് ഇരുട്ടിലേക്ക് തള്ളിക്കളയുവിൻ, അവിടെ വിലാപവും പല്ലുകടിയും ഉണ്ടാകും എന്നു പറഞ്ഞു. ക്ഷണിക്കപ്പെട്ടവർ വളരെയധികം, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം.
പരീശന്മാർ പോയി അദ്ദേഹത്തെ വാക്കിൽ കുടുക്കുവാൻ കൂടിയാലോചിച്ചു. അവർ ഹെരോദ്യരോടൊപ്പം തങ്ങളുടെ ശിഷ്യന്മാരെ അദ്ദേഹത്തിന്റെ അടുക്കൽ അയച്ചു. അവർ പറഞ്ഞു.
ഗുരു, അങ്ങ് സത്യവാനും സത്യത്തിനനുസൃതമായി ദൈവിക മാർഗം ഉപദേശിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങ് മനുഷ്യരുടെ മുഖം നോക്കാത്തവനാകിയാൽ ആർക്കും അങ്ങയെ സ്വാധീനിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് അങ്ങയുടെ അഭിപ്രായം എന്തെന്ന് ഞങ്ങളോട് പറഞ്ഞാലും കൈസർക്ക് കരം കൊടുക്കുന്നത് ന്യായമോ ന്യായരഹിതമോ?
യേശു അവരുടെ ദുരുദ്ദേശ്യം മനസ്സിലാക്കിയിട്ട്
കപടനാട്യക്കാരെ, നിങ്ങൾ എന്നെ കുടുക്കിലാക്കുവാൻ എന്തിനു ശ്രമിക്കുന്നു? കരം കൊടുക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു നാണയം കാണിക്കുവിൻ.
എന്ന് പറഞ്ഞു. അവർ ഒരു ദീനാർ കൊണ്ടുവന്ന് അദ്ദേഹത്തെ കാണിച്ചു. അദ്ദേഹം അവരോട്
ഈ ചിത്രവും മേലെഴുത്തും ആരുടേത്?
എന്ന് ചോദിച്ചു.
കൈസരുടേത്.
അവർ മറുപടി പറഞ്ഞു. പിന്നെ അദ്ദേഹം അവരോട്
കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ.
എന്ന് പറഞ്ഞു. ഇത് കേട്ട് അവർ വിസ്മയത്തോടെ അദ്ദേഹത്തെ വിട്ടുപോയി. മരിച്ചവർക്ക് പുനരുത്ഥാനം ഇല്ല എന്ന് പറയുന്ന സദൂക്യരിൽ ചിലർ അന്ന് തന്നെ ഒരു ചോദ്യവുമായി അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന്,
ഗുരു, സന്താനങ്ങളില്ലാതെ ഒരുവൻ മരിച്ചാൽ അവന്റെ സഹോദരൻ ആ വിധവയെ വിവാഹം കഴിച്ച് അവനു വേണ്ടി സന്താനങ്ങളെ ജനിപ്പിക്കണം എന്ന് മോശെ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഇടയിൽ ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു. ഒന്നാമൻ വിവാഹം ചെയ്ത ശേഷം മരിച്ചു. സന്താനങ്ങളില്ലായകയാൽ അവന്റെ ഭാര്യയെ സഹോദരൻ വിവാഹം ചെയ്തു. പിന്നെ രണ്ടാമനും മൂന്നാമനും അങ്ങനെ ഏഴാമൻ വരെയുള്ള എല്ലാവർക്കും ഇത് തന്നെ സംഭവിച്ചു. ഒടുവിൽ സ്ത്രീയും മരിച്ചു. പുനരുത്ഥാനത്തിൽ അവൾ ആ ഏഴുപേരിൽ ആരുടെ ഭാര്യയായിരിക്കും? എല്ലാവരും അവളെ വിവാഹം ചെയ്തിരുന്നുവല്ലോ.
യേശു ഉത്തരം പറഞ്ഞു,
നിങ്ങൾ തിരുവെഴുത്തുകളെയോ ദൈവശക്തിയെയോ അറിയാത്തതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നു. പുനരുത്ഥാനത്തിൽ ആളുകൾ വിവാഹം കഴിക്കുകയോ വിവാഹത്തിന് കൊടുക്കപ്പെടുകയോ ചെയ്യുന്നില്ല. അവർ സ്വർഗത്തിലെ ദൂതന്മാരോട് സദൃശരായിരിക്കും. മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ചാകട്ടെ ദൈവം നിങ്ങളോട്, ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും ആകുന്നു എന്നരുളി ചെയ്തിരിക്കുന്നത് വായിച്ചിട്ടില്ലേ? അവിടുന്ന് മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമത്രേ.
ജനക്കൂട്ടം ഇത് കേട്ട് അദ്ദേഹത്തിന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. യേശു സദൂക്യരെ നിശബ്ദരാക്കി എന്ന് കേട്ടിട്ട് പരീശന്മാർ ഒത്തുകൂടി. അവരിൽ ഒരു ന്യായപ്രമാണോപദേഷ്ടാവ് യേശുവിനെ പരീക്ഷിച്ചുകൊണ്ട്
ഗുരു, ന്യായപ്രമാണത്തിൽ ഏറ്റവും മുഖ്യ കൽപ്പന ഏതാണ്?
എന്ന് ചോദിച്ചു. യേശു ഉത്തരം പറഞ്ഞു,
നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. ഇതാകുന്നു ഒന്നാമത്തേതും മുഖ്യവുമായ കൽപ്പന. രണ്ടാമത്തേത് അതിനോട് സദൃശ്യം, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക. സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും ഈ രണ്ട് കൽപ്പനകളിൽ അധിഷ്ഠിതമായിരിക്കുന്നു.
പരീശന്മാർ ഒന്നിച്ചു കൂടിയപ്പോൾ യേശു അവരോട്
ക്രിസ്തുവിനെപ്പറ്റി നിങ്ങൾ എന്തു ചിന്തിക്കുന്നു? അവൻ ആരുടെ പുത്രനാണ്?
എന്ന് ചോദിച്ചു.
ദാവീദിന്റെ പുത്രൻ.
അവർ മറുപടി പറഞ്ഞു. അദ്ദേഹം അവരോട് ചോദിച്ചു,
അങ്ങനെയെങ്കിൽ ദാവീദ് ആത്മാവിൽ സംസാരിക്കുമ്പോൾ അവനെ കർത്താവേ എന്ന് സംബോധന ചെയ്യുന്നതെങ്ങനെ? ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ കാൽക്കീഴിലാക്കുന്നതുവരെ നീ എന്റെ വലത്തുഭാഗത്ത് ഇരിക്കുക എന്ന് കർത്താവ് എന്റെ കർത്താവിനോട് അരുളി ചെയ്തു എന്ന് ദാവീദ് പ്രസ്താവിച്ചുവല്ലോ. ദാവീദ് തന്നെ അവനെ കർത്താവേ എന്ന് വിളിക്കുന്നുവെങ്കിൽ അവൻ ദാവീദിന്റെ പുത്രൻ ആകുന്നതെങ്ങനെ?
ആർക്കും ഒരു വാക്കും അദ്ദേഹത്തോട് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അന്നു മുതൽ അദ്ദേഹത്തോട് ചോദ്യമൊന്നും ചോദിക്കുവാൻ ആരും ധൈര്യപ്പെട്ടില്ല.
എങ്ങനെ?
ആർക്കും ഒരു വാക്കും അദ്ദേഹത്തോട് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അന്നു മുതൽ അദ്ദേഹത്തോട് ചോദ്യമൊന്നും ചോദിക്കുവാൻ ആരും ധൈര്യപ്പെട്ടില്ല.